ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ഒരു വീട് ജലീൽ നഷീദ ദമ്പതികളുടെ വീടാണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ ആലത്തിയൂരിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇരുനിലയിലായിട്ട് 2800 സ്ക്വയർ ഫീറ്റിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 4 ബെഡ്റൂം, ലിവിങ്, ഡൈനിങ്, 2 കിച്ചൺ, അങ്ങനെ എല്ലാം കൊണ്ടും നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വീടാണ് ഇത്. വീടിൻ്റെ കോമ്പൗണ്ട് വാൾ ഡിസൈനാണിത്. നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അധികം ഉയർത്താതെ കുറച്ച് ഭാഗത്ത് ഇങ്ങനെ ഒരു ഗ്രിൽസ് വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല രസമാക്കിയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ മെയിൻ ഗേറ്റ് ആണിത്. നോർമലായിട്ടുള്ള ഗേറ്റാണ്. വുഡൻ ഫെൻഡർ മാറ്റ്സ് മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ലാൻഡ്സ്കേപ്പ് ഒക്കെ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇൻ്റർലോക്കും നാച്ചുറൽ ഗ്രാസും ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല പ്ലാന്റ്സും നൽകിയിട്ടുണ്ട്. വീട് കാണുമ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഒറ്റ നില വീടായി തോന്നുള്ളെങ്കിലും ഇരുനിലയിലായിട്ട് ചെയ്തിട്ടുള്ള വീടാണ്. മുകളിലേക്കൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ലതാവട്ടോ. അവിടെ എത്തുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. വീട് കണ്ടംപററി സ്റ്റൈലിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബോക്സ് ടൈപ്പിൽ കാണുന്ന ഭാഗം എൽ ഷേപ്പിൽ നൽകിയിട്ടുള്ള സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിനോട് ചേർന്നിട്ട് ഇങ്ങനെ പ്ലാന്റ്സ് ഒക്കെ നൽകിയിട്ടുണ്ട്. വീടിൻ്റെ എലിവേഷൻ കൂടുതൽ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ക്ലാഡിംഗ് സ്റ്റോൺ ഉപയോഗിച്ചിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം വീടിൻ്റെ കാർ പോർച്ചാണ്. ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ഫിക്സ്ഡ് ഗ്ലാസ് നൽകിയിട്ടുണ്ട്. ഇത് സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗമാണ് കേട്ടോ. ഈ ഭാഗം നല്ല മാക്സിമം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ചെയർ കൂടെ നൽകിയിട്ടുണ്ട് കേട്ടോ. എലിവേഷനിൽ കാണുന്ന വാളൊക്കെ ഈ ഒരു ക്ലാഡിംഗ് ടൈൽ വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. കാർ പോർച്ചിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് സിറ്റ് ഔട്ടിലേക്കുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് 2 സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിൽ മൊത്തത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഇറ്റാലിയൻ മാർബിളാണ്. എൽ ഷേപ്പിൽ നല്ല നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തായിട്ട് 2 വുഡൻ ചെയറും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ പില്ലേഴ്സൊക്കെ നൽകിയിട്ടുണ്ട് കേട്ടോ സിറ്റ് ഔട്ടിലായിട്ട്. ആ പില്ലറൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളതും ഈ ഒരു ക്ലാഡിംഗ് ടൈൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ്.
മെയിൻ ഡോറാണിത്. ടീക്ക് വുഡിലാണ് മെയിൻ ഡോർ നൽകിയിട്ടുള്ളത്. നല്ല വലിയ രണ്ട് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലും പിന്നെ ചെറിയ രണ്ട് ഹാൻഡ് റെയിലും കൂടെ നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നേരെ കാണുന്ന ഭാഗമാണ് കേട്ടത്. നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ബോർഡ് വെച്ചിട്ട് ചെയ്തിട്ട് മൈക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിൽ ഈ ഒരു ഫോർമൽ ലിവിങ്ങിലായിട്ട് നല്ല രണ്ട് 2 സീറ്ററും ഒരു 4 സീറ്ററും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ഇവിടുത്തെ സോഫയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ the track curtains ആണ് ഈ ഒരു ഫോർമൽ ലിവിങ് ഏരിയയിലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ഇൻറ്റീരിയർ കളർ തീമിനോട് യോജിക്കുന്ന രീതിയിലുള്ള നല്ലൊരു കർട്ടൻ്റെ കളറും. ഇത് ഇവിടുത്തെ ഫാമിലി ലിവിങ്ങിലേക്കും ഡൈനിങ്ങിലേക്കും കടക്കുന്ന ഭാഗത്തായിട്ട് ചെയ്തിട്ടുള്ള ഒരു പാർട്ടീഷൻ വർക്കാണിത്. നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ വോള് ബോർഡ് വെച്ചിട്ട് നല്ല ഭംഗിയിൽ തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മെറ്റലിൻ്റെ ക്ലോക്കും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു വാളിലായിട്ട് വാൾപേപ്പറാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു ഫാമിലി ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും ഒക്കെ ഒരു ഓപ്പൺ കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഡൈനിങ് ഏരിയ ഈ ഒരു ഭാഗത്തായിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് അടുത്തായിട്ട് തന്നെയാണ് ഇവിടുത്തെ ഒരു ഫാമിലി ലിവിങ് എന്നുള്ളൊരു സെറ്റപ്പിൽ ചെയ്തിട്ടുള്ളത്. ഇതിന് അഭിമുഖമായിട്ടാണ് ഇവിടുത്തെ TV unit. പിന്നെ ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ബെഡ്റൂം, കിച്ചൺ എല്ലാത്തിൻ്റെയും സൈസും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് പ്ലാനും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇവിടുത്തെ ഡൈനിങ് ഏരിയയിലേക്ക് പോകുമ്പോൾ 6 ചെയറോട് കൂടിയിട്ടുള്ള വലിയൊരു ഡൈനിങ് ടേബിളാണ് ഇവിടെയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. കുഷ്യനോട് കൂടിയിട്ടുള്ള ചെയറാണ്. ടോപ്പിലായിട്ട് മാർബിളാണ് നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഏരിയയുടെ നേരെ മുകളിലായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റിൻ്റെ ഭാഗത്ത് സീലിങ്ങിൽ വന്നിട്ടുള്ളത് ലൂവേഴ്സാണ്, ചാർക്കോൾ ലൂവേഴ്സാണ് നൽകിയിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ ഫാമിലി ലിവിങ് എന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയൊരു സീറ്റർ കൂടെ അറേഞ്ച് ചെയ്തിട്ട് ഒരു ടീപ്പോയ് നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ TV unit നൽകിയിട്ടുള്ളത്. TV യൂണിറ്റിൻ്റെ ബാക്ക് വോളിലായിട്ട് പാനലിംഗ് ചെയ്തിട്ട് ലെതർ ഫിനിഷ് മൈക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തും ഇങ്ങനെ വാൾ ലൂവേഴ്സ് നൽകിയിട്ടുണ്ട്. വലിയ മിററാണ് കേട്ടോ ഇവിടെ നൽകിയിട്ടുള്ളത്. വാഷ് ബേസിൻ കൗണ്ടറിൻ്റെ ടോപ്പിലായിട്ട് കൊറിയൻ ടോപ്പാണ് നൽകിയിട്ടുള്ളത്. വൈറ്റ് ഒരു വാഷ് ബേസിൻ നൽകിയിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ല ഭംഗിയിൽ അടിയിൽ സ്റ്റോറേജും നൽകിയിട്ടുണ്ട്. നല്ലൊരു ഭംഗിയിൽ നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട്, ഇവിടുത്തെ ലൈറ്റ്സിനെ കുറിച്ചൊന്നും പറയണ്ട, അത്രയും നല്ല ഭംഗിയിലാണ് എല്ലാ ലൈറ്റ്സും നൽകിയിട്ടുള്ളത്. അപ്പോൾ എത്രയൊക്കെയുള്ളൂ ഈ ഒരു വാഷ് ബേസിൻ്റെ ഭാഗം. പനിയും ചുമയൊക്കെ കാരണം സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. ഡിസ്റ്റർബൻസ് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. ഇനിയും വീഡിയോ ഇടാൻ ലേറ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വോയിസ് വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗം നല്ല ഭംഗിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മെയിനായിട്ട് ആ പുറത്തുനിന്നുള്ള വ്യൂ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ഫിക്സ്ഡ് ഗ്ലാസ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമുണ്ട്. വുഡൻ പ്ലാന്റ്സ് ആണ് ഇവിടെ താഴെയായിട്ട് ഫ്ലോറിൽ നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇവിടെ ഇരുന്ന് നോക്കുമ്പോൾ തന്നെ. നല്ല റിലാക്സ് ചെയ്തിരിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു ഏരിയ കേട്ടോ. സ്റ്റെയർ കേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വുഡൻ ഹാൻഡ് റെയിൽ നൽകിയിട്ട് നല്ലൊരു മെറ്റൽ സ്റ്റെയർ കേസ് നൽകിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിലേക്കുള്ള ഡോറൊക്കെ വുഡൻ ഡോർ തന്നെയാണ്. വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ബെഡ്റൂമാണ് കേട്ടത്. ബെഡ്റൂമിൻ്റെ വിരിച്ചിട്ടുള്ള കംഫർട്ട് ആണെങ്കിലും പറയാതിരിക്കാൻ വയ്യ. വൈറ്റിലൊരു ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ട് എന്തോ ഒരു ഭംഗി അത് കാണാൻ വേണ്ടിയിട്ടെന്നറിയോ, എനിക്ക് അത്ര ഇഷ്ടമായിട്ടാണ്. അപ്പം ഹെഡ് ബോർഡൊക്കെ നല്ല ഭംഗിയിൽ തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഹെഡ് ബോർഡിലായിട്ട് നല്ല ഭംഗിയുള്ളൊരു വാൾ പേപ്പറും നല്ലൊരു വാൾ പിക്ചറും നൽകിയിട്ടുണ്ട്. പിന്നെ അതവിടെ തന്നെ ട്രാക്ക് കർട്ടൻസും പിന്നെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. ഇവിടെ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത് ഫുള്ള് വുഡൻ വെനീറും ഡോർസ് എല്ലാം അക്രലിക് ലാമിനേഷനുമാണ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്നിട്ട് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ കൂടെ നൽകിയിട്ടുണ്ട്. 399 375 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ബാത്റൂം വന്നിട്ടുള്ളത്. ബാത്റൂം ആണെങ്കിൽ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ തമ്മിൽ തിരിച്ചിട്ടില്ല. ക്ലോസറ്റ് വാൾ ഹാങ്ങിങ് ആണ്. വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. അതന്നെ കേട്ടോ. പിന്നെ ഇതാ ഇനി ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കിച്ചൻ്റെ ഡോർ വന്നിട്ടുള്ളത് കേട്ടോ.
ഈ ഒരു ബെഡ്റൂം ആണെങ്കിലും നേരത്തെ നമ്മൾ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ നൽകിയിട്ടുള്ള ഓരോ ബെഡ്റൂമും ഓരോ രീതിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ കംഫർട്ട്സും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ബാക്ക് വാളിൻ്റെ ഭാഗത്തായിട്ടാണ് വിൻഡോ വന്നിട്ടുള്ളത്. പിന്നെ ഇതാ വാർഡ്രോബും അതിനോട് ചേർന്നിട്ടൊരു സ്റ്റഡി ഏരിയ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെനീർ ഫിനിഷാണ് സ്റ്റഡി ഏരിയയുടെ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. വാർഡ്രോബിൻ്റെ ഡോറ് അക്രലിക് ലാമിനേഷൻ ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ബെഡ് കോട്ടിനോട് ചേർന്നിട്ട് കുഷ്യൻ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സൈഡ് ടേബിളും അതിന് നേരെയായിട്ട് ഹാങ്ങിങ് ലൈറ്റും നൽകിയിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് സീലിങ്ങിലായിട്ട് നൽകിയിട്ടുള്ളത്. ഈ ബാത്റൂമിൽ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ തമ്മിൽ തിരിച്ചിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി ആക്സസറീസ് ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഇവിടുത്തെ കിച്ചണാണ് കാണാൻ പോകുന്നത്. ഈ ബെഡ്റൂമിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടുത്തെ കിച്ചൺ വന്നിട്ടുള്ളത്. വുഡും ഗ്ലാസും കൊണ്ടുള്ള ഒരു ഡോറാണ് നൽകിയിട്ടുള്ളത്. കിച്ചണിലേക്ക് കടക്കുന്ന ഭാഗത്തായിട്ട് തന്നെ ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. 310 375 ഈ ഒരു കിച്ചൻ്റെ സൈസ്. കൊറിയൻ ടോപ്പാണ് ടോപ്പിലായിട്ട് നൽകിയിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലാണ് ഇവിടെ കിച്ചൻ്റെ ഫ്ലോറിലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ ഫുള്ള് അക്രലിക് ലാമിനേഷനിലാണ് കബോർഡെല്ലാം ചെയ്തിട്ടുള്ളത്. ഒരു ടോൾ യൂണിറ്റ് നൽകിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
മെയിനായിട്ടും ഈ ഒരു സെക്കൻഡ് കിച്ചണിലാണ് ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഒരു ഭാഗത്ത് വിറകടുപ്പും അതിനോട് ചേർന്നിട്ട് തന്നെ സ്റ്റൗവും നൽകിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു കട്ട്ലറി യൂണിറ്റും നൽകിയിട്ടുണ്ട്. ഇവിടെ ദാ മുകളിലും താഴെയൊക്കെ ആയിട്ട് ഒരുപാട് സ്റ്റോറേജ് ഫെസിലിറ്റി ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്കൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ലാഡർ ഉണ്ടല്ലോ, അത് നമുക്ക് മുകളിലത്തെ കബോർഡിൽ നിന്ന് സാധനങ്ങൾ എടുക്കാനൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ സിങ്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഈ കിച്ചണിൽ കൊടുത്തതുകൊണ്ട് തന്നെ ഇവിടെ നിന്നാൽ തന്നെ നമ്മളെല്ലാ പണികളും കഴിഞ്ഞോളും. മറ്റേ കിച്ചണിൽ വല്ലാണ്ട് അങ്ങോട്ട് ബാധിക്കില്ല. അപ്പോൾ അത് പാത്രമൊക്കെ കഴുകിയത് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. അതും എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഇതൊരു വുഡൻ ഇൻഡസ്ട്രിയൽ സ്റ്റെയർ കേസ് ആണ്. വുഡായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് മഹാഗണി വുഡാണ്. ടഫൻഡ് ഗ്ലാസും വുഡും കൊണ്ടാണ് ഹാൻഡ് റെയിലും നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ മുകളിലായിട്ട് ഗ്ലാസ്സാണ് നൽകിയിട്ടുള്ളത്. നല്ല ഹാങ്ങിങ് ലൈറ്റും നൽകിയിട്ടുണ്ട്. ഇവിടെ മുകളിലേക്ക് എടുത്ത രീതിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അപ്സ്റ്റെയറൊക്കെ എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നല്ലതാവും. ബെഡ്റൂം നൽകിങ്ങാണ്ട് ലിവിങ്ങോ ഡൈനിങ്ങോ അങ്ങനെ ഒന്നും കൂടുതലായിട്ട് കൊടുക്കാതെ ബഡ്ജറ്റ് നമുക്ക് ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ 2 ബെഡ്റൂമോ 3 ബെഡ്റൂമോ മാത്രം ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ നല്ലതായി തോന്നി എനിക്ക്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം മുകളിലായിട്ട് നൽകിയിട്ടുള്ള. ഈ ഒരു ബെഡ്റൂം ആണെങ്കിലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ട് വളരെ ഭംഗിയായിട്ടും നല്ല അട്രാക്റ്റീവായിട്ടും ചെയ്തിട്ടുള്ളത് തന്നെയാണ്. പിന്നെ ഇതുകൂടാതെ ഒരു ബെഡ്റൂമും കൂടെ ഉണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സെക്കൻഡ് ബെഡ്റൂം വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കണേ. പ്ലാനും കൂടെ ലാസ്റ്റായിട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.